അപ്പോൾ ഇന്ന് നമ്മുടെ ഞായറാഴ്ച സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇടിഞ്ചക്ക തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ആവശ്യം പോലെ അത്യാവശ്യം പോലെ ഇടിഞ്ചക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പ്ലാവിലും അതെ ധാരാളം ഇടിഞ്ചക്ക ഉണ്ടായി കിടപ്പുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇതിൽ നിന്ന് ആണ് ഒരെണ്ണം എടുക്കാൻ പോണതെന്ന് ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് ഇടിഞ്ചക്കയ്ക്ക് വേണ്ടി. അപ്പോൾ നമുക്ക് ഇന്നത്തേക്കുള്ള ഇടിഞ്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കറി ഉണ്ടാക്കാൻ വേണ്ടി ചെത്തുന്ന നമുക്ക് കാണാം. നമ്മൾ ഇടിഞ്ചക്ക തോരനുള്ള ഇടിഞ്ചക്ക ചെത്തിയെടുക്കുകയാണ്. ഓരോന്ന് പിടിച്ചോ.
പിടിച്ചു. ആ.
അപ്പോൾ നമ്മൾ ഇടിഞ്ചക്ക തോരനുള്ള ഇടിഞ്ചക്ക നമ്മൾ ചെ തൊണ്ട് ചെത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിക്കാം.